ജസ്റ്റ് നമ്മളിങ്ങനെ ആക്കി കൊടുത്താൽ മതി.
ആ, അതല്ല, നമുക്ക് ഫിംഗറിങ് ഒക്കെ അറിയണം.
പക്ഷെ നമുക്കിത് അറിയില്ല കേട്ടോ. ഏ ഫിംഗറിങ് അറിയണല്ലേ? ഒരു ഇത് വൻ കോമഡി കേട്ടോ. നമ്മളൊക്കെ വായിക്കുമ്പോൾ വൻ കോമഡിയാണ്. ഫിംഗറിങ് ചെയ്യണല്ലേ?
അത് പെർഫെക്റ്റ്.
അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് കലനെ കുറിച്ചിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളതിൽ കുറേ ആൾക്കാരുണ്ടാവും. നമുക്ക് എന്താണെന്ന് വെച്ചാൽ കലാകാരന്മാർ, നമ്മളന്നൊന്നും കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാളാണ് നമ്മളെ മനോജ് ചേട്ടൻ. മനോജ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ സുഹൃത്താണ്. മുമ്പർക്ക് അത്യാവശ്യത്തിനൊക്കെ പാടാൻ അറിയുണ്ടാവും. പക്ഷെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ പാടാൻ അറിയുന്നവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ മനോജ് ചേട്ടാ ഒന്ന് പിടിച്ചാണ്. നിങ്ങൾ വർക്ക് ചെയ്യണത് മറ്റേ സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയിലെ ലുലുവിലാണ്. ഞാനും മനോജ് ചേട്ടനൊക്കെ ഒരു ഷോപ്പിലാണ് വർക്ക് ചെയ്യണത്.
ആ, നീ ഏതായാലും പറഞ്ഞല്ലേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് വരി പാട്ട് പാടാം.
ആ
ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂങ്ങി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ.
അയ്യോ, പൊളിച്ച് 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 മതി. Okay okay. അപ്പോൾ നമ്മളെ പരിചയപ്പെട്ടതിനും ഒക്കെ നന്ദി ഗൈസ്. ഇതിപ്പോൾ നേരെ എത്ര മണിക്കായിരുന്നു അറിയോ? നേരെ ഒന്നര മണിയൊക്കെ കേട്ടോ. നമ്മളെ അക്കോമഡേഷൻ്റെ അടുത്തുള്ളൊരു പാർക്കാണ്. ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ പോലെ കട്ടായി. കാരണം നേരെ പ ഒന്നര ടൈം ആയപ്പോൾ ഇതിനൂടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആണ് അല്ലേ. ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് ഇവിടെ കാണാൻ. ഞങ്ങൾ ആ ഒരു വ്യൂസിന് വന്നതെന്ന്, പക്ഷെ നമുക്ക് ആ വിചാരിച്ച ആംബിയൻസ് കിട്ടിയില്ല ഗൈസ്.